ഒരു മാജിക് കാണിക്കാൻ പോവാണ്. ആ മാജിക് എന്താന്ന് വെച്ചാല് ടുട്ടു നോക്കിക്കോ, സച്ചിമോളെ നോക്കിക്കോ, അപ്പൊ നന്ദു നോക്കിക്കോ. അമ്മയുടെ കയ്യിൽ രണ്ട് സ്ലൈഡും, നന്ദു വാ, അമ്മയുടെ കയ്യിൽ രണ്ട് സ്ലൈഡും ഒരു ബണ്ണാണുള്ളത്. അപ്പൊ അമ്മ ഒരു മാജിക് ചെയ്യാൻ പോവാണ്. ടുട്ടു കണ്ടോട്ടാ, എല്ലാവരും കണ്ടോ? അപ്പൊ ഇതെങ്ങനെയാ വെച്ചാൽ ഈ സ്ലൈഡ് ഇത് നമ്മളിങ്ങനെ ആക്കണു. എന്നിട്ട് നമ്മൾ ഇത് ക്ലിപ്പ് ഇടണം. ക്ലിപ്പ് ഇട്ടു. അതിന് ശേഷം നമ്മൾ ഈ സ്ലൈഡ് ഇങ്ങനെ ഇതാക്കണം കേട്ടോ. അല്ല, ഈ ബണ്ണ് ഇങ്ങനെ ആക്കണം കേട്ടോ. ഈ ബണ്ണ് ഇങ്ങനെ ആക്കിയതിന് ശേഷം, ഇങ്ങനെ ഇതാക്കിയതിന് ശേഷം ഈ സ്ലൈഡില്ലേ അതെടുത്തിട്ട് വീണ്ടും നമ്മൾ ഇങ്ങനെ പിൻ ചെയ്യണം, ഇങ്ങനെ കുത്തണം കേട്ടോ. കണ്ടോ? അതിന് ശേഷം നമ്മൾ ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇതാക്കിയിട്ടാ. ഇപ്പം രണ്ടും ഇതായിട്ടാ കണ്ടാ. ഇനി നമുക്കിത് നോക്കാം കേട്ടോ, വിട്ട് നോക്കട്ടോ. അപ്പം എന്നിട്ടുണ്ടാവും ടെൻഡറേ കണ്ടാ. ഇതാണ് എൻ്റെ മാജിക്ക്. എനിക്ക് എല്ലാവർക്കും ഇഷ്ടമായാ? ടുട്ടുവിന് ഇഷ്ടമായാ? കണ്ടാ, ഇതാണ് എൻ്റെ മാജിക്ക്. ഇതാ മാജിക്. ടുട്ടുവിന് ഇഷ്ടമായി.
ആ കയ്യടിക്ക് ടുട്ടു കയ്യടി.
ടുട്ടു ടുട്ടു കൈ ഓടിക്കും. ടുട്ടു
അമ്മാനെ, അമ്മാനെ ശ്രദ്ധിക്കാൻ പാണേ.
ടുട്ടു നോക്ക്, ടുട്ടു ടുട്ടു ടുട്ടുവിനിപ്പോ നേരല്ല.
അമ്മാനെ ശ്രദ്ധിക്കാൻ പാനേ.
ടുട്ടു കണ്ടാ? ആ, ഇതാണ് ഞാൻ എൻ്റെ മാജിക്. കണ്ടാ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. Thank you.
ഇത് ശരിക്കും ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ.
ഇഷ്ടമായില്ലേ?